പ്രേക്ഷക വിധി പ്രകാരം Resmin ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
തൃപ്തിയായില്ലേ നിനക്ക്? എന്റെ കുഞ്ഞിനെ കൊലക്ക് കൊടുത്തപ്പോ തൃപ്തിയായില്ലേ നിനക്ക്? തൃപ്തിയായില്ലേ?
അയ്യോ അയ്യോ അയ്യോ.
എന്താണ് നോക്കിക്കാ, വണ്ടി എടുത്തോണ്ട് പോടാ.
കളിക്കണ്ടെന്നോ? ഞാൻ കളിക്കണ്ട എങ്ങനെ?
എടോ, എനിക്ക് തന്നെ ഇഷ്ടമല്ല, അത്ര തന്നെ.
എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് വരാം.
അപ്സര ചേച്ചി ഇങ്ങ് വാ. നിന്നോ നിന്നോ.
എനിക്കിന്ന് കളിക്കണം, കളിച്ചേ പറ്റൂ. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്റെ നെഞ്ചു പൊട്ടിപ്പോ.
എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാള്.
ഗൈസ്, ഇനി ഞാൻ പോയി അൽഫാം, കുഴിമന്തി, ഷവർമ്മ.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഷവർമ്മ എല്ലാം കഴിച്ച് വീട്ടിലിരുന്ന് കാണാം. ഓക്കെ.
കുറച്ച് മണ്ണ് വരെ തിന്നാൻ പാടില്ല നിനക്ക്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാള് നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഏഹ്, വിഷമം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവരെ മിസ് ചെയ്യും.
വച്ചു വയിപ്പിക്കാതെ വിളിച്ചോണ്ട് പോണോ.